ചട്ടിപ്പറമ്പ് കോട്ടപ്പുറം മണ്ണഴി A U P സ്കൂളിൽ നിർമ്മിച്ച ബഹുനില കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും സ്കൂൾ നൂറാം വാർഷികാഘോഷത്തിന്റെ ലോഗോ പ്രകാശനവും നടന്നു. എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂളിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടി നിർമ്മിച്ച ബഹുനില കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും നൂറാം വാർഷികാഘോഷം ശതദീപ്തിയുടെ ലോഗോ പ്രകാശനവുമാണ് നടന്നത്. എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. ഹെഡ്മിസ്ട്രസ് വി കെ സതീദേവി സ്വാഗതം പറഞ്ഞു. പി ടി എ അധ്യക്ഷൻ ടി പി സിറാജുദ്ദീൻ അധ്യക്ഷനായി. പൊന്മള പഞ്ചായത്ത് അധ്യക്ഷ ജസീന മജീദ്, ഉപാധ്യക്ഷൻ കടക്കാടൻ ഷൗക്കത്ത് അലി, block panchayat member P Abdul Jaleel, standing committee chairman Kunnimanu Suharabi, ward member Radhanarayanankutty, manager K Mohandas, V P Mohanan, K P Gopinathan തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. News bureau, Kottakkal.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.